എന്തിനെയാണ് ദേശീയതയായി നാം കാണേണ്ടത്? ഇത് ചരിത്രത്തിലെ വലിയൊരു ചോദ്യമാണ്. കാരണം ദേശീയത എന്നത് വാസ്തവത്തിൽ ദേശത്തിന്റെ സ്വാഭാവികമായ ഒരു ഉള്ളടക്കമല്ല. ഒരു ദേശത്തിനും ദേശീയമായ ഉള്ളടക്കമൊന്നുമില്ല. ദേശത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴോ കൈവരുന്ന സവിശേഷമായ ഒരു ക്രമീകരണത്തെയാണ്, ഒരവബോധത്തെയാണ് നാം ദേശീയത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് വരയ്ക്കപ്പെട്ട അതിർത്തിക്ക് അതിർത്തിക്കുള്ളിലല്ല ഈ രാജ്യം നിലനിൽക്കുന്നത്. ഇന്ന് വരയ്ക്കപ്പെട്ട അതിർത്തി രാജ്യത്തിന്റെ ദീർഘമായ ചരിത്രത്തിലെ അവസാനത്തെ ഒരു നിമിഷം, അതിനപ്പുറമൊന്നുമില്ല. എഴുപത് കൊല്ലത്തിന് മുമ്പ് വരയ്ക്കപ്പെട്ട ഒരു വരയ്ക്ക് അയ്യായിരം കൊല്ലം മുമ്പ് ആരംഭിക്കുന്ന ജീവിതക്രമത്തിന്റെ ചരിത്രത്തിൽ അവസാനത്തെ ഒരു ബിന്ദുവിന്റെ പദവിയേ ഉള്ളൂ. നോക്കൂ, നമ്മുടെ ദേശീയ ഗാനത്തിൽ നമ്മുടെ നാട്ടിലില്ലാത്ത പ്രദേശങ്ങളുണ്ട്. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ. ഈ സിന്ധ് ഇന്ന് ഇന്ത്യയിലില്ല, പക്ഷേ ദേശീയ ഗാനത്തിലുണ്ട്. ഇന്ത്യൻ സംസ്കൃതിയുടെ ആധാരം എന്ന് വിളിക്കുന്ന മൊഹൻജദാരോ, ഹാരപ്പ ഇന്ത്യയിലില്ല. മഹാഭാരതത്തിലെ മഹാകഥാപാത്രം ഗാന്ധാരി പുറപ്പെട്ടത് ഖണ്ഡഹാറിൽ നിന്നാണ്, ഇന്ന് അഫ്ഗാനിസ്ഥാനിലാണ്. ഏത് രാജ്യമാണ് നമ്മുടെ? അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ മഹാചരിത്രത്തിന്റെ അവസാനത്തെ ബിന്ദുവിനെ എടുത്തിട്ട് ഇതാണ് രാജ്യത്തിന്റെ പരമമായ ചരിത്രം എന്ന് പറയുന്നത്, ഇതാണ് രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ ജനതയുടെ ശാശ്വത രൂപം എന്ന് പറയുന്നത് ചരിത്രവിരുദ്ധമാണ്.